വാർത്തകൾ തുടരുന്നു. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ വിദ്യാർത്ഥികൾ യൂണിഫോം ചട്ടത്തിന് വിപരീതമായി ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധന വെച്ചതിനെ തുടർന്നുള്ള വിവാദത്തിൽ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് മാറ്റുമെന്ന് പിതാവ്. സെന്റ് റീത്താസ് സ്കൂളിൽ തുടരാൻ വിദ്യാർത്ഥിക്ക് താല്പര്യമില്ലെന്ന് പിതാവ് അറിയിച്ചു.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം നമ്മ അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. വിദ്യ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിയുണ്ടായിരുന്നു. തുടർ പഠനത്തിന് എന്ത് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം, എന്ത് സഹായത്തിനും വിളിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല.
കൂടുതൽ വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ഈ ഒരു വിവാദങ്ങൾക്കിടയിൽ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് മാറ്റുമെന്നാണ് പിതാവ് അറിയിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥിക്ക് ആ സ്കൂളിൽ തുടരാൻ താല്പര്യമില്ല എന്നാണ് പിതാവ് അറിയിച്ചിരിക്കുന്നത്. അത്യന്തം മാനസിക സംഘർഷത്തിലൂടെ തന്നെയായിരിക്കും ആ വിദ്യാർത്ഥി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
സാർക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ കുറച്ച് മുൻപാണ് ഈ വിദ്യാർത്ഥിയുടെ പിതാവും അതോടൊപ്പം തന്നെ പിതാവിന്റെ അഭിഭാഷകനും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായത്. വിദ്യാർത്ഥിയുടെ പിതാവ് കൃത്യമായി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിയെ സ്കൂളിലേക്ക് വിടാൻ താല്പര്യമില്ല എന്നത് തന്നെയാണ്. കാരണം ഇത്തരം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് കുട്ടിക്ക് മാനസികമായി വലിയ രീതിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള സങ്കടം കുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകാനുള്ള താല്പര്യം കുട്ടി അറിയിക്കുന്നില്ല. അതുകൊണ്ട് സ്കൂൾ മാറ്റാനാണ് തീരുമാനം. ഉടൻ തന്നെ ടി സിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ടി സി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്കൂളിനെ സമീപിക്കും. ഉടൻ തന്നെ സ്കൂൾ മാറ്റി വേറൊരു സ്കൂളിലേക്ക് കുട്ടിയെ മാറ്റുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പിതാവ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മതേതര വസ്ത്രങ്ങളൊക്കെ സ്കൂളിൽ അനുവദനീയമാണ് എന്ന് സ്കൂൾ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്ന് വന്നത്. വിദ്യാഭ്യാസ വകുപ്പ് അടക്കമുള്ളവർ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും എന്താവശ്യത്തിനാണെങ്കിലും കുട്ടിയുടെ ഈ ഒരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എന്താവശ്യത്തിനും സഹായം ഉണ്ടാവും എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. പക്ഷേ എന്നാൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കുട്ടിയെ കാണാനായിട്ട് പോലും അന്വേഷണമൊന്നും ഉണ്ടായില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ തരത്തിലുള്ള പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ കുട്ടിക്ക് ഈ സ്കൂളിലേക്ക് പോകാൻ ഒരു തരത്തിലുള്ള താല്പര്യവുമില്ല. അതുകൊണ്ട് എന്തായാലും ആ സ്കൂളിൽ നിന്നും മാറ്റും, വേറെ സ്കൂളിലേക്ക് മാറ്റുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് പിതാവ് പറയുന്നത്. പിതാവിന്റെ അഭിഭാഷകനായിട്ടുള്ള അമീൻ ഹസനും മാധ്യമങ്ങളോട് പറ പ്രതികരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിക്കും പിതാവിനുമെതിരെ ഈ ഒരു കേസിൽ വ്യാജ പ്രചരണങ്ങൾ ഒരുപാടധികം നടക്കുന്നുണ്ട്, അതിനെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. പ്രത്യേക ഉദ്ദേശത്തോടെയല്ല കുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ എത്തിയത് എന്നുള്ളൊരു കാര്യവും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഈ കുട്ടിക്കും പിതാവിനുമെതിരെ വന്ന ഒരു ഒരു വിമർശനം എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം ഹിജാബ് ധരിച്ച് വന്ന് പ്രശ്നമുണ്ടാക്കി എന്ന തരത്തിലുള്ള വിവാദ എന്ന തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ഒരു പരാതിയായി തന്നെ ഈ പിതാവ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ദിവസം വന്നതല്ല, പ്രത്യേക ഉദ്ദേശത്തോടെ വന്നതല്ല, അക്കാര്യത്തിൽ കൃത്യമായിട്ട് കുട്ടി ഹിജാബ് ധരിക്കുന്ന ഒരാൾ തന്നെയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സ്കൂളിനെതിരെ നിയമ നടപടി നടപടികൾക്കൊന്നും തന്നെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യവും പിതാവ് ഈ ഒരു അഭിഭാഷകനടക്കമുള്ളവർ പറയുന്നുണ്ട്. സാമുദായിക പ്രശ്നം ഉണ്ടാക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് കുട്ടിയെ ഇപ്പോൾ അവിടെ നിന്നും മാറ്റുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഈ കുട്ടിയുടെ പിതാവും അഭിഭാഷകരും എല്ലാം തന്നെ അറിയിക്കുന്നത്. എന്തായാലും ഉടൻ ടി സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇവർ സ്കൂളുമായി സമീപിക്കുമെന്ന് തന്നെയാണ് കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ ഒരു വിഷയത്തിൽ സ്കൂൾ അധികൃതർ കുറച്ച് മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ സ്കൂൾ അധികൃതരും പറയുന്നത് ഇക്കാര്യം തന്നെയാണ്.
ശരി വിജിത, വ്യക്തമാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ. യൂണിഫോം ചട്ടത്തിന് വിപരീതമായി ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധന വെച്ചതിനെ തുടർന്നുള്ള വിവാദത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് മാറ്റുമെന്ന് പിതാവ് അറിയിച്ചിരിക്കുന്നത്. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാർത്ഥിയുടെ പിതാവ്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.